الحمد لله الواحد القهار العزيز الغفار المهيمن الجبار القرار غافر الذنب وقابل التوبة، والصلاة والسلام على من أرسله هاديا وداعيا وبشيرا ونذيرا ومنيرا وعلى آله الأطهار وأصحابه الأخيار والتابعين أجمعين. أما بعد، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. عباد الله، أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. الله الذي خلقكم من ضعف ثم جعل من بعد ضعف قوة ثم جعل من بعد قوة ثم جعل من بعد قوة ضعفا وشيبة يخلق ما يشاء وهو العليم القدير. വിശ്വാസിനി വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ മസ്തതഅതും. സഹോദരന്മാരെ, ഒരൊറ്റ നിമിഷം കൊണ്ട് എല്ലാം വെണ്ണീരാക്കി കളയുന്ന രൂപത്തിലുള്ള കൊടുങ്കാറ്റുകൾ ഒരു ഭാഗത്ത്, ഏതാനും നിമിഷങ്ങളെ കൊണ്ട് എല്ലാത്തിനെയും എല്ലാ ചരാചരങ്ങളെയും മുക്കിക്കൊല്ലുന്ന ഘോരമായ പേമാരികൾ മറ്റൊരു ഭാഗത്ത്, എല്ലാ ജന്തുജാലങ്ങളെയും കരിപ്പിച്ച് കളയുന്ന രൂപത്തിലുള്ള കൊടും തണുപ്പ്, മില്യൺ മില്യൺ ജനങ്ങളെ ഒന്നടങ്കം കരിപ്പിച്ച് കളയുന്ന കൊടും ചൂട് മറ്റൊരു ഭാഗത്ത്. ഇങ്ങനെ ഒരു രാജ്യത്തെ ബാക്കി വെക്കാത്ത രൂപത്തിൽ, ഒന്നും തന്നെ അവശേഷിപ്പിക്കാത്ത രൂപത്തിൽ ഒരൊറ്റ കൊതുകിനെ കൊണ്ട് വരുന്ന രോഗങ്ങൾ, കോളറ, വബാ പോലുള്ള വലിയ വലിയ മാറാവ്യാധി രോഗങ്ങൾ, ഒരു കൊടുങ്കാ ഒരൊറ്റ കൊതുകിൻ്റെയോ അതല്ലെങ്കിൽ ഒരു ഫറാഷിൻ്റെയോ ഒക്കെ കാരണമായി, ഈച്ചയുടെ കാരണമായി നമ്മുടെ അകത്തേക്ക് കടന്നു മാറി വരുന്ന ആ ഈച്ചയുടെ കാരണമായി വലിയ രോഗങ്ങൾ, മാറാ രോഗങ്ങൾക്ക് അടിമപ്പെട്ട് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കാത്ത രൂപത്തിലുള്ള ആ ആ മരണം നമ്മെ കണ്ടെത്തുന്ന അവസ്ഥ. ഇങ്ങനെ ആലോചിച്ചു നോക്കൂ. യഥാർത്ഥത്തിൽ മനുഷ്യൻ അവനെത്ര വലിയ സമ്പന്നനാണെങ്കിലും, എത്ര വലിയ ഇസ്സത്തുള്ളവനാണെങ്കിലും, എത്ര വലിയ ധനികനാണെങ്കിലും, എത്ര വലിയ സയന്റിസ്റ്റ് ആണെങ്കിലും, ഏത് വലിയ കോപ്പുകളും അവകാശപ്പെടുന്നു അവൻ എങ്കിലും, എത്ര വലിയവനാണെന്ന് അവകാശപ്പെടുന്നുവെങ്കിലും അള്ളാഹുവിൻ്റെ മുമ്പിൽ അവൻ നിസ്സാരനാണ്. അവൻ ദുർബലനായ ഒരു മനുഷ്യൻ മാത്രമാണ്. ആ ദുർബലതയിൽ നിന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സൃഷ്ടിച്ചിട്ടുള്ളത്. അവന്റെ വിജ്ഞാനം കൊണ്ട് ആ ഉപകാരപ്പെടണമെങ്കിൽ അള്ളാഹുവിന്റെ തൗഫീക്ക് വേണം. അവൻ എത്ര പരിചയ സമ്പത്തുള്ള വിജ്ഞാനദാഹിയായിരുന്നാൽ പോലും അത് ഉപകാരപ്പെടണമെങ്കിൽ റബ്ബിന്റെ തൗഫീക്കും റബ്ബിന്റെ നസ്റും വേണം. എങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ മനുഷ്യൻ ലോകത്തുള്ള എത്ര വലിയ മനുഷ്യനും ഒരു ശിശുവിനെ പോലെയാണ്, ഒരു തിഫിലിനെ പോലെയാണ്. ആ തിഫിലിന്റെ ശിശുവിന്റെ അവസ്ഥ നിങ്ങൾ ആലോചിച്ചു നോക്കൂ. പിറന്ന വീണ ഒരു കുഞ്ഞ്, അതിന് അതിന്റെ മാതാപിതാക്കൾ അതിനോട് വാത്സല്യം കാണിച്ചിട്ടില്ലെങ്കിൽ, അതിനോട് കനിവും ഹനാനും ശഫക്കത്തും കാണിച്ചിട്ടില്ലെങ്കിൽ ഏതാനും നിമിഷങ്ങളെ കൊണ്ട് ആ കുട്ടി ദുനിയാവിനോട് വിട പറയേണ്ടി വരും. ആ മാതാപിതാക്കളുടെ സംരക്ഷണമാണല്ലോ വലിയ വലിയ രോഗങ്ങളിൽ നിന്നും വിപത്തുകളിൽ നിന്നും ആ കുട്ടിയെ സംരക്ഷിക്കുന്നത്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കളുടെ മനസ്സിൽ ഇട്ടുകൊടുത്ത ഒരു വികാരമാണ്. എങ്കിൽ സഹോദരന്മാരെ, മനുഷ്യൻ എത്ര വലിയവനാണെന്ന് അവകാശപ്പെടുന്നെങ്കിലെങ്കിലും, എത്ര വലിയ സേന അവനുണ്ടെങ്കിലും, എന്ത് ദുരന്ത നിവാരണ ശക്തി അവനുണ്ടെങ്കിലും, ദേശീയവും അന്തർദേശീയവുമായ ദുരന്ത നിവാരണം അവനുണ്ടെങ്കിലും, അഗ്നിശമന സേനകൾ അവനുണ്ടെങ്കിലും, ഡ്രോൺ ഉപയോഗിച്ച് പരിശോധിക്കാൻ അവന് സാധിച്ചെങ്കിലും, ഏത് കരസേനയും വ്യോമസേനയും ഒക്കെ അവന്റെ മുമ്പിലുണ്ടായാലും അവൻ നിസ്സഹായനാണ്. അവൻ കേവലം നിസ്സഹായനാണ്. അതാണ് വിശുദ്ധ ഖുർആൻ മനുഷ്യനെ സംബന്ധിച്ച് പറയുന്ന സ്വഭാവത്തിൽ പറയുന്ന കാണാം, ഖുലിഖൽ ഇൻസാനു വഈഫ, മനുഷ്യൻ വളരെ ദുർബലനായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. മറ്റിടത്ത് കാണാം മറ്റിടത്ത് കാണാം ഖുലിഖൽ ഇൻസാനു മിൻ അജൽ, മനുഷ്യൻ വെപ്രാള ജീവിയാണ്, ധൃതിയാണ് അവന്റെ സ്വഭാവം. വക്കാനിൽ ഇൻസാനു അജൂല ഇന്നൽ ഇൻസാന ഖുലിഖ ഹലൂഅ, മനുഷ്യൻ അക്ഷമനായി സൃഷ്ടിക്കപ്പെട്ടിരിക്കും, ക്ഷമയില്ലാത്തവനാണ് അവൻ എന്ന് വിശുദ്ധ ഖുർആൻ അവന്റെ സ്വഭാവത്തെ പറ്റി പറയുന്നുണ്ട്. സഹോദരന്മാരെ, അല്ലാമ ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി ഞാൻ ഓതി വെച്ച ആയത്തിന് അല്ലാഹു തആല നമ്മെ സൃഷ്ടിച്ചത് തന്നെ ഈ ദുർബലാവസ്ഥയിൽ നിന്നാണ്. അല്ലാഹുല്ലദീ ഖലഖകും മിൻ ളഅഫിൻ, ദുർബലമായ ബലഹീനമായ അവസ്ഥയിൽ നിന്നാണ് അല്ലാഹു തആല നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. സുമ്മ ജഅല മിൻ ബാദി ളഅഫിൻ ഖുവ്വ, ആ ദുർബലാവസ്ഥയ്ക്ക് ശേഷം ബലഹീനതാവസ്ഥയ്ക്ക് ശേഷം അല്ലാഹു തആല അവന് അല്പം കരുത്തും ശക്തിയും ഏകി. സുമ്മ ജഅല മിൻ ബാദി ഖുവ്വ, അവന്റെ ശക്തിക്ക് ശേഷം വീണ്ടും അല്ലാഹു തആല അവന് നൽകുന്നു വശൈബ, ബലഹീനതയും നരയും ബാധിക്കുന്നു അവന്. യഖ്ലുഖു മാ യശാ, അള്ളാഹു അവനുദ്ദേശിച്ച രൂപത്തിൽ എല്ലാ കാര്യങ്ങളും സൃഷ്ടിക്കുന്നു. വഹുവൽ അലീമുൽ ഖദീർ, എല്ലാത്തിന്റെയും രഹസ്യം അറിയുന്നവൻ അവനാണ്, എല്ലാത്തിനും കഴിവുറ്റവൻ അവൻ തന്നെയാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കും. ഇവിടെ വിശുദ്ധ ഖുർആൻ മനുഷ്യന്റെ പ്രകൃതിയാലുള്ള അവന്റെ അസലിയായൊരു സ്വഭാവമാണ് അവൻ ദുർബലനാണ് എന്നുള്ളത്. അതുകൊണ്ടാണ് അല്ലാമ ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് കാണാം, മനുഷ്യൻ അവന്റെ നിർമ്മിതിയാൽ അവന്റെ സ്വഭാവത്താൽ തന്നെ അവൻ പിന്നെ ദുർബലനാണ്. അവന്റെ ഇച്ഛാശക്തി മൂലം അവൻ ദുർബലനാണ്. അവന്റെ വിജ്ഞാനം എത്ര നേടിയാലും അവൻ ദുർബലനാണ്. അവൻ എത്ര ക്ഷമയുള്ളവനായാലും അവൻ ദുർബലൻ തന്നെയാണ്. കാരണം എന്താ? എന്നിട്ട് അല്ലാമ ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, വൽ ആഫാതു ഇലൈഹി മഅ ളഅഫി അസ്റഉ മിന അസ്സൈലി മിനൽ ഹുദൂർ. ചെങ്കുത്തായ സ്ഥലത്ത് നിന്ന്, മലഞ്ചെരുവുകളിൽ നിന്ന് മലവെള്ളപ്പാച്ചിൽ എത്രമാത്രം ശക്തിയോട് കൂടി ഒഴുകി വരുന്നുവോ അതേപോലെ മനുഷ്യൻ ഈ മനുഷ്യന്റെ അടുത്തേക്ക് ആപത്തുകളും വിപത്തുകളും ഒഴുകി വരും എന്നുള്ളതാണ്. ഇതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച. എങ്ങോട്ട് കണ്ണു തിരിഞ്ഞാലും ഒരൊറ്റ കൊതുകിനെ കൊണ്ട് ആ കൊതുകിന്റെ മുമ്പിൽ നാം നിശ്ചലനായി നിൽക്കുന്ന അവസ്ഥയാണ് ഒരു മലവെള്ളപ്പാച്ചിൽ. ആ മലവെള്ളപ്പാച്ചിൽ വന്നപ്പോൾ അവിടെ കുടുങ്ങിയ മനുഷ്യന്മാർ എവിടെയാണെന്ന് കണ്ടെത്താൻ പോലും പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് നമുക്ക് സാധിച്ചിട്ടില്ല. നാം എത്ര ദുർബലനാണ് സഹോദരന്മാരെ. അതുകൊണ്ടാണ് മനുഷ്യൻ എത്ര ശക്തി പ്രാപിച്ചാലും, എത്ര ജാകും മാന്യതയുമുള്ളവനായാലും, എത്ര വലിയ സാഹിത്യകാരനായാലും, എത്ര വലിയ ഫോളോവേഴ്സുള്ള നേതാവായിരുന്നാലും നാശം അവനെ മരണം പിടികൂടുക തന്നെ ചെയ്യും. ആ മരണം പിടികൂടാൻ മനുഷ്യന്റെ കണ്ണുകളെ കൊണ്ട്, നേത്രങ്ങളെ കൊണ്ട് സാധിക്കാത്ത ഒരു വൈറസ് മൂലം അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് അവനെ നശിപ്പിക്കാൻ കഴിയും. ആലോചിച്ചു നോക്കൂ, ഞാനും നിങ്ങളും ശ്വസിക്കുന്ന ഈ ശ്വാസോച്ഛ്വാസം ഏതാനും നിമിഷങ്ങൾ നിന്ന് പോയാൽ നമ്മുടെ തലച്ചോർ പ്രവർത്തനരഹിതമായി മസ്തിഷ്ക മരണം സംഭവിക്കുന്നു. ഏ പിന്നെ ഉടനെ വരുന്നു, അവന്റെ ശരീരം മരിക്കുന്നു. ഇതാണ് മരണത്തിന്റെ അവസ്ഥ. ആലോചിച്ചു നോക്കൂ, ഞാനും നിങ്ങളും കുടിക്കുന്ന അന്നപാനീയം ഒരു രാവോ പകലോ അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾ, മണിക്കൂറുകൾ ആ അന്നപാനീയം വെള്ളം കിട്ടാതിരുന്നാൽ ആ മനുഷ്യന്റെ ജീവിതം നിശ്ചലമാകുന്നു. നോക്കൂ നിങ്ങൾ, നമ്മുടെ നാഡി ഞരമ്പുകളിലൂടെ ഒഴുകുന്ന ആ രക്തത്തിന് എന്തെങ്കിലും ഒരു തടസ്സം വന്നാൽ, എന്തെങ്കിലും ഒരു തടസ്സം ആ വഴിയോരത്ത് വന്നാൽ നമ്മൾ അവിടെ നമുക്ക് രക്തം കട്ടയാകുന്നു. രക്തം കട്ടയാകുമ്പോൾ നമ്മുടെ ചലനമറ്റു വീഴുന്നു. ആലോചിച്ച് നോക്കൂ, ഹൃദയസ്തംഭനം ബാധിക്കുന്നു നമുക്ക്. ഒരു പക്ഷേ പക്ഷാഘാതം വരെയുള്ള രോഗങ്ങൾ ബാധിച്ച് നാം അവിടെ തന്നെ വീഴുന്ന കാഴ്ചയാണ് നാം കണ്ടത്. എത്ര മനുഷ്യനാണ് മനുഷ്യൻ, എത്ര ദുർബലനാണ് മനുഷ്യൻ. ആലോചിക്കും, ദുർബലതയാണ് മനുഷ്യന്റെ സ്വ ഇപ്പോ ആ സന്ദർഭത്തിൽ ഒരു മനുഷ്യൻ മനസ്സിലാക്കേണ്ടത്, ഒരു ബുദ്ധിമാൻ മനസ്സിലാക്കേണ്ടത്, ഏത് സമയത്തും അവൻ ചിന്തിക്കേണ്ടത്, എത്ര ശക്തിയുള്ള ഡോക്ടറായാലും, എത്ര വലിയ ജാഹും മാലും ഇസ്സത്തുമുള്ള മനുഷ്യനായാലും, എത്ര വലിയ സ്വാധീനമുള്ള മനുഷ്യനായാലും, അതൊക്കെ സൂചിപ്പിക്കുന്നത് ഞാൻ ദുർബലനാണ്, അന ലഈഫ്, ഞാൻ ദുർബലനാണ് എന്ന അവസ്ഥ സദാസമയം മനുഷ്യനുണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിന്റെ ആശ്രിതരാണ്. വല്ലാഹുൽ ഗനിയുൽ ഹമീദ്, യഥാർത്ഥത്തിൽ സ്വയം പര്യാപ്തനായി അള്ളാഹു മാത്രമാണുള്ളത്, അവനാണ് സ്തുത്യർഹൻ എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒരു ഒരു സമയത്തും എത്ര ആരോഗ്യമുണ്ടെങ്കിലും എത്ര സമ്പത്തുണ്ടെങ്കിലും എന്ത് വലിയ കോപ്പുകളുണ്ടെങ്കിലും നാം ഒരിക്കലും സ്വയം പര്യാപ്തത നടിക്കാൻ അവകാശപ്പെടാൻ നമുക്ക് സാധിക്കില്ല എന്ന്. എന്തിനാണ് സഹോദരന്മാരെ അള്ളാഹു തആല ഈ ദുർബലാവസ്ഥയിൽ നമ്മെ സൃഷ്ടിച്ചിട്ടുള്ളത്? നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, നമ്മുടെ സൗഭാഗ്യത്തിന് വേണ്ടിയാണ്. കാരണം ദുർബലനായി സൃഷ്ടിച്ച മനുഷ്യൻ അവന്റെ ദൗർബല്യം പരി പരിഹരിക്കാൻ വേണ്ടി ആ പരിഹരിക്കുന്ന ഒരു ശക്തിമാന്റെ അടുത്തേക്ക് അവൻ തിരിയും, അവൻ അന്വേഷിക്കും. അപ്പൊ ലോകത്ത് അവനെ അവന്റെ ദുർബലത പരിഹരിക്കാൻ സാധിക്കുന്ന ഒരേ ഒരു ഒരാൾ മാത്രമേ ഉള്ളൂ, അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. മറ്റൊരാൾക്കും മനുഷ്യന്റെ ദൗർബല്യം പരിഹരിക്കാൻ സാധിക്കില്ല. മനുഷ്യൻ ഫക്കീറായി കഴിഞ്ഞാൽ അള്ളാഹുവിലേക്ക് അഭയം പ്രാപിക്കണം. എന്തെങ്കിലും ദുഃഖവും വിഷമവും ഒക്കെ ബാധിച്ചാൽ മനുഷ്യൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. ആലോചിച്ച് നോക്കൂ, ഒരു ദുഃഖം നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുമ്പോൾ റബ്ബിലേക്ക് കൈനീട്ടാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഒരു വൈറസ് ബാധിച്ചാൽ, ഒരു ആപത്ത് ബാധിച്ചാൽ, ഫൈദാ മരിൽതു ഫഹുവ യശ്ഫീൻ, ഞാൻ രോഗിയായാൽ എനിക്ക് ശിഫ നൽകുന്നത് അള്ളാഹുവാണ് എന്ന ആ ബോധം ആ ദുർബലാവസ്ഥയിൽ നിന്ന് അവനുണ്ടാകും. ഇങ്ങനെ മനുഷ്യൻ മനുഷ്യന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് അള്ളാഹു തആല ഈ ദൗർബല്യം എന്ന അവസ്ഥയിൽ നിന്ന് അവനെ സൃഷ്ടിച്ചത്. കാരണം ഈ ദൗർബല്യം ഉണ്ടാകുമ്പോൾ ആ ദൗർബല്യത്തെ പരിഹരിക്കാൻ വേണ്ടി, അത് പിന്നെ ഇല്ലാതാക്കാൻ വേണ്ടി അവൻ അതിന് കഴിവുള്ള അള്ളാഹുവിലേക്ക് അഭയം പ്രാപിക്കും എന്നുള്ളതാണ്. എന്നാൽ മനുഷ്യന്റെ സ്വഭാവം എന്ന് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു അല്പം ധന്യത ലഭിക്കുമ്പോൾ, ശക്തി ലഭിക്കുമ്പോൾ, കരുത്ത് ലഭിക്കുമ്പോൾ അയൻ അവൻ സ്വയം പര്യാപ്തത നടിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നത് നോക്കൂ നിങ്ങൾ, ഇന്നൽ ഇൻസാന ലയത്ഗാ, മനുഷ്യൻ സ്വയം പര്യാപ്തത ലഭി അതിക്രമിയായി തീരും. എന്തുകൊണ്ട്? അൻ റആ ഉസ്തഗ്ന, മനുഷ്യൻ സ്വയം പര്യാപ്ത, ഞാൻ എല്ലാത്തിനും പോന്നവനാണ്, എനിക്ക് ഞാൻ തന്നെ മതി, എൻ്റെ ധനം മതി, എൻ്റെ ഫോളോവേഴ്സ് മതി, അനുയായികൾ മതി എന്നാ ധാരണ വരുമ്പോൾ മനുഷ്യൻ സ്വയം പര്യാപ്ത. ഇതൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല സഹോദരന്മാരെ. അതുകൊണ്ടാണല്ലോ വിശുദ്ധ ഖുർആൻ പറയുന്നത് നോക്കൂ, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. ഒരു മനുഷ്യനും അല്ലാഹു തആല അവനോട് നിർബന്ധിപ്പിച്ച് കൽപ്പിച്ചിട്ടില്ല അവന്റെ കഴിവിൽപ്പെട്ടതല്ലാത്ത ഒന്നും. ആലോചിച്ച് നോക്കൂ, അല്ലാഹു തആല നമസ്കരിക്കാൻ വേണ്ടി, നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി, ഹജ്ജ് ചെയ്യാൻ വേണ്ടി, ഇത്തരം കാര്യങ്ങളൊക്കെ, ഇസ്ലാമിക കാര്യങ്ങളൊക്കെ അല്ലാഹു തആല കൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അള്ളാഹുവിനറിയാം ഈ മനുഷ്യന്, ചില മനുഷ്യന്മാർക്ക് ഇത് നിർവഹിക്കാൻ സാധിക്കില്ല. ഇപ്പൊ ഉദാഹരണമായിട്ട് നോമ്പ് നോൽക്കാൻ അനുഷ്ഠിക്കാൻ സാധിക്കാത്ത ചില ആളുകളുണ്ട്, രോഗികളാവും. ഹജ്ജ് ചെയ്യാൻ സാധിക്കാത്ത, പണമുണ്ടായിട്ടും ഹജ്ജ് ചെയ്യാൻ സാധിക്കാത്ത മനുഷ്യരുണ്ട്. കാരണം അവരുടെ ദുർബലാവസ്ഥ. ആ സന്ദർഭത്തിൽ അല്ലാഹു തആല പറയുന്നു നോക്കൂ, ഫത്തഖുല്ലാഹ മസ്തതഅതും, നിങ്ങൾക്ക് എത്രയാണോ സാധിക്കുന്നത് അത്ര നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നുള്ള മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഹദീസിൽ കാണാം, ഇദാ അമർതുക്കും ബി അംരിൻ ഫഅ്തു മിൻഹു മസ്തതഅതും, ഇദാ അമർതുക്കും ബി അംരിൻ ഫഅ്തു മിൻഹു മസ്തതഅതും വഇദാ നഅയ്തുക്കും അൻ ശൈ ഫദഉ. അല്ലാഹു സുബ്ഹാനഹു വ തആല, അല്ലാഹുവിന്റെ റസൂൽ ഇസ്ലാം നിങ്ങളോടൊരു കാര്യം കൽപ്പിച്ചാൽ നിങ്ങൾക്ക് സാധിക്കുന്ന അത്ര അത് നിങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരിക. കാരണം എന്താ അങ്ങനെ പറയുന്നത്? മുഴുവൻ ഒരു പക്ഷേ മനുഷ്യന് സാധിച്ചെന്നുമില്ല, കാരണം മനുഷ്യൻ ദുർബലനാണ്. എന്നാൽ നിങ്ങളൊരു കാര്യം വെടിയണം എന്ന് പറഞ്ഞപ്പോൾ അതൊന്നടങ്കം നിങ്ങൾ വെടിയണം, അത് നിങ്ങൾക്ക് സാധിക്കും, വെടിയാൻ നിങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ഹദീസും ആ രൂപത്തിൽ നമ്മെ പറ്റി ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ, നമ്മൾ എത്ര ദുർബലനാണ് എന്നത് നമ്മുടെ ശരീരത്തിന്റെ ഘടന നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. നമ്മുടെ രക്തത്തിൽ സാൾട്ടിന്റെ അംശം ആയിരത്തിൽ ഒന്ന് ഒരംശം കൂടുകയോ കുറയുകയോ ചെയ്താൽ, ആലോചിച്ചു, ആയിരത്തിലൊരംശം ആയിരത്തിലൊരംശം ആ കൂടുകയോ ചെയ്താൽ ആ ചുവന്ന രക്താണുക്കൾ ഒന്നടങ്കം ഇളകി പുറപ്പെടും. ആലോചിച്ചു, അവിടെ വലിയ സ്ഫോടനം നടക്കും. അത് കാരണമായി ആ മനുഷ്യൻ മരണത്തിലെത്തും. എന്നാൽ ഒരംശം കുറഞ്ഞു പോയാലോ അവന്റെ ശരീരം ചുക്കിച്ചുളിഞ്ഞ് ചുക്കിച്ചുളിഞ്ഞ് നീര് പോയ അണ്ടി പോലെയായി മാറുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. അതും മരണത്തിലേക്ക്. ആലോചിച്ചു, രക്തത്തിന്റെ ഒരു അംശം, ആ പിന്നെ ഉപ്പിന്റെ സാൾട്ടിന്റെ ഒരു അംശം രക്തത്തിൽ കുറഞ്ഞ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, നോക്കൂ, മൻ അസ്ബാ മിൻകും ആമിനം ഫീ സർവി മുആഫൻ ഫീ ജസദി ഇൻദഹു ഖൂതു യൗമി ഫകഅന്നമാ ഹീദത്ത് ലഹു ദുനിയാ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കണം. ഒരാൾ നേരം പുലരുന്നത് അയാളുടെ കൂരയിൽ, വലിയ ചെറിയ കൂരയാണ്, ആ കൂരയിൽ അയാൾക്ക് നിർഭയത്വത്തോടു കൂടി നേരം പുലരുന്നുവെങ്കിൽ മുആഫൻ ഫീ ജസദി, അയാളുടെ ശരീരത്തിൽ അയാൾക്ക് ആഫിയത്തുണ്ട്, ആരോഗ്യവുമുണ്ട്, അന്ന് ഭക്ഷിക്കാനുള്ള ഭക്ഷണമുണ്ടെങ്കിൽ ദുനിയാവ് മുഴുവൻ ശേഖരിച്ച മനുഷ്യനെ പോലെയാണ്, രാജാവിനെ പോലെയാണെന്ന് റസൂലുള്ളാഹി പറയുന്നു. അപ്പൊ ശരീരത്തിന് ആരോഗ്യം, ആഫിയത്ത് എന്ന് പറയുന്നത് ഒരു മഹാ അനുഗ്രഹമാണ് സഹോദരന്മാരെ. അത് നമ്മുടെ ധനം കൊണ്ട് മാത്രം നേടിയെടുക്കല, അള്ളാഹുവിന്റെ തൗഫീക്ക് കൊണ്ട് നേടിയേക്കാൻ പറ്റും. എത്ര എത്ര മനുഷ്യരാണ് നാം കുടിച്ച വെള്ളം മൂത്രമൊഴിച്ചെന്ന് പുറത്തേക്ക് പോവാൻ സാധിക്കാതെ ഹോസ്പിറ്റലുകളിൽ കിടക്കുന്ന എത്ര എത്ര ദുരിതം അനുഭവിക്കുന്ന മനുഷ്യരാണ്. ആലോചിച്ചു. അല്ല, ഹാറൂൺ റഷീദ് റഹ്മഹുല്ല, ഖലീഫ ഹാറൂൺ റഷീദ് റഹ്മഹുല്ല അദ്ദേഹത്തിന്റെ ദീവാനിയിലിരിക്കുമ്പോൾ ഇബ്നു സിമാക്ക് എന്ന പണ്ഡിതൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. വൃദ്ധനായ ആളോട് വെള്ളം കൊണ്ടുവരാൻ, ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ഹാറൂൺ റഷീദ് അതിങ്ങനെ കുടിക്കുമ്പോൾ അയാളോട് ആ പണ്ഡിതൻ ചോദിക്കാൻ, നിക്കി കുടിക്കല്ലേ, ഒരു മിനിറ്റ്, ഒരു നിമിഷം, നിങ്ങൾ കുടിക്കുന്നതിന് മുമ്പ് ഈ വെള്ളം, ഈ ഒരു ഗ്ലാസ് വെള്ളം നിങ്ങൾക്ക് ലഭിച്ചില്ലെങ്കിൽ എന്താ നിങ്ങൾ ചെയ്യുക? അദ്ദേഹം പറഞ്ഞു, എൻ്റെ രാജാധിപത്യത്തിന്റെ പകുതി നൽകിക്കൊണ്ട് ആ വെള്ളം ഞാൻ എൻ്റെ അടുത്തേക്ക് എത്തിക്കും. വീണ്ടും അയാൾ കുടിച്ചു. കുടിച്ചതിന് ശേഷം ആ പണ്ഡിതൻ വീണ്ടും ചോദിച്ചു, നിങ്ങൾ കുടിച്ച വെള്ളം മൂത്രമൊഴിച്ചുകൊണ്ടോ വിയർത്തുകൊണ്ടോ മറ്റേതെങ്കിലും മാർഗത്തിലൂടെ ഉള്ളിൽ നിന്ന് അകത്തു നിന്ന് പുറത്തു പോയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഇയാളുടെ ചോദ്യം, എൻ്റെ രാജാധിപത്യത്തിന്റെ മുഴുവൻ ധനവും നൽകി, എൻ്റെ ഖസീനയിലെ മുഴുവൻ സമ്പത്തും നൽകി, അതിനുള്ള അത് പുറത്തു പോകാനുള്ള മാർഗം ഞാൻ ആരായും, അതിനുള്ള ഡോക്ടേഴ്സിനെ ഞാൻ കൊണ്ടുവരും. നോക്കൂ നിങ്ങൾ, നാം കുടിക്കുന്ന ഒരു വെള്ളത്തിന്, ആ വെള്ളത്തിന്റെ അനുഗ്രഹം എത്രമാത്രമാണ് എന്നത് നമുക്ക് മനസ്സിലാവുക അത് അതിൻ്റെ യഥാർത്ഥ സ്ഥാനത്തിലൂടെ സ്രോതസ്സിലൂടെ പുറത്തു പോവാതിരിക്കുമ്പോഴാണ്. ഇത് നാം നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചയാണ്. അപ്പൊ അള്ളാഹു നൽകിയിട്ടുള്ള ആ നമുക്ക് ചെയ്തിട്ടുള്ള അനുഗ്രഹം അതെപ്പോഴും നാം ഓർക്കണം. ഞാൻ ദുർബലനാണ്, അന ലഈഫ് ഖുലിഖൽ ഇൻസാനു ലഈഫ എന്ന ബോധം മനുഷ്യനുണ്ടാവണം. കാരണം എന്താ? മനുഷ്യൻ നേടിയെടുക്കുന്ന വിജ്ഞാനത്തിന്റെ പാരമ്യത എന്ന് പറയുന്നത് ഞാൻ ലൈഫാണെന്ന ബോധം അവന് മനസ്സിലുണ്ടാവണം. ആ ബോധമുണ്ടാകുമ്പോൾ അവന്റെ വിശ്വാസത്തിന് അത് കാരണമാകും, അള്ളാഹുവിനെ വിശ്വസിക്കാൻ അത് കാരണമാകും. ആ ബോധമുണ്ടാകുമ്പോൾ അള്ളാഹുവിൽ തവക്കുലാക്കാൻ കാരണമാകും. ആ ബോധമുണ്ടാകുമ്പോൾ അള്ളാഹുവിന്റെ അടിമയായി ജീവിക്കാൻ, യഥാർത്ഥ റബ്ബിന്റെ അടിമയായി ആ റബ്ബിന് കീഴ്പ്പെട്ട് ജീവിക്കാൻ ആ മനുഷ്യന് സാധിക്കും എന്നുള്ളത്. അതുകൊണ്ട് സഹോദരന്മാരെ, നാം മനസ്സിലാക്കേണ്ട കാര്യം, നാം ദുർബലനാണ് എന്ന ബോധത്തോടു കൂടിയായിരിക്കണം. നമുക്ക് എത്ര ചുറുചുറുക്കും ഹെൽത്തുമുണ്ടെങ്കിലും റബ്ബിന്റെ ആ തൗഫീക്ക് നമുക്ക് ലഭിക്കണം. അതിനുവേണ്ടി നാം പ്രാർത്ഥിച്ചു കൊണ്ടേ ഇരിക്കണം. അത്തരം മുത്തഖികളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ്, ഉസീകും ബിതഖ്വല്ലാഹ്. സഹോദരന്മാരെ, വിശുദ്ധ ഖുർആൻ യാസീനിൽ പറയുന്ന ഒരു വചനമുണ്ട്. വലൗ നശാഉ ലതമസ്നാ അലാ അഅ്യുനിഹിം ഫസ്തബഖു സിറാത ഫഅന്നാ യുബ്സിറൂൻ വലൗ നശാഉ ലമസഖ്നാഹും അലാ മകാനതിഹിം വമസ്തതാഉ മുദിയ്യൻ വലാ യർജിഊൻ വമൻ നുഅമ്മിർഹു നുനക്കിസു ഫിൽ ഖൽഖി അഫലാ യഅഖിലൂൻ. നാം ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അവര് അവരുടെ കണ്ണിന്റെ കാഴ്ച നാം തുടച്ചു കളയുമായിരുന്നു. അങ്ങനെ അവർ മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കും, പക്ഷേ അവർക്കതിന് സാധിക്കുന്നില്ല. അള്ളാഹു നമുക്ക് നൽകിയ ആ കണ്ണിന്റെ കാഴ്ചയെ സംബന്ധിച്ച് ചിന്തിക്കുവാനാണ് എത്ര ദുർബലനാണ് മനുഷ്യൻ. നാം ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ആ മനുഷ്യൻ നിന്നിടത്ത് നിന്ന് തന്നെ അവനെ രൂപഭേദം ബാധിക്കുമായിരുന്നു. അങ്ങനെ അവന് മുന്നോട്ട് നീങ്ങുവാനോ തിരിച്ചു പോരാനോ സാധിക്കാത്ത രൂപത്തിൽ ആ മനുഷ്യനെ അവിടെ അവിടെ തന്നെ കിടത്തിക്കളയും പടച്ച തമ്പുരാൻ. നാം ഒരാൾക്ക് ദീർഘായുസ് നൽകിയിട്ടുണ്ടെങ്കിൽ അവന്റെ പ്രകൃതിയിൽ നാം മാറ്റം വരുത്തും. ഈ കാര്യത്തെപ്പറ്റി മനുഷ്യർ ചിന്തിക്കുന്നില്ലേ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠി ഇതൊക്കെ മനുഷ്യൻ ദുർബലനാണ്, എത്ര ദുർബലനാണ് എന്ന ആ കാര്യമാണ് നമ്മെ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നാം പഠിക്കേണ്ടതാണ്. ഈ ഒരു ബോധം ഏതവസരത്തിലും നമുക്കുണ്ടാവണം. അങ്ങനെ വിശുദ്ധ ഖുർആനിൽ നിന്നും പ്രവാചകന്റെ സുന്നത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ജീവിക്കുന്ന സത്യവിശ്വാസികളായ മുത്തുക്കളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തുമാപ്പാക്കി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, ഞങ്ങളുടെ സംഘടനാ പ്രവർത്തകർ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരന്മാർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവേ, ഞങ്ങളെ സഹോദരന്മാർ ചില രക്ഷിതാക്കൾ മരിച്ചിട്ടുണ്ട്. ഇപ്പോൾ സാൽമിയയിലെ നിലാംകയുടെ പിതാവ്, ഇങ്ങനെയുള്ള പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യം അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അല്ലാഹുമ്മ വഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ വഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.